ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ പ്രചുര പ്രചാരം നേടിയ ഹനഫി മദ്ഹബിന്റെ സ്ഥാപകനും വലിയ പണ്ഡിതനുമാണ് ഇമാം അബൂ ഹനീഫ നുഅ്മാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. മഹാനായ അബൂ ഹനീഫ ഇമാം രാത്രിയുടെ നല്ലൊരു ശതമാനം ഇബാദത്തിന്, ആരാധനക്ക്, പഠന പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾക്ക്, ഗവേഷണങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരാണ്. പലപ്പോഴും രാത്രിയിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുള്ളത് തൻ്റെ അയൽവാസിയായ മദ്യപനായ യുവാവിൻ്റെ ശബ്ദ കോലാഹലങ്ങളാണ്. രാവ് പുലരുവോളം ചിലപ്പോൾ അദ്ദേഹം പാട്ടുപാടും, മറ്റ് ശബ്ദ കോലാഹലങ്ങൾ ഉയർത്തും. തെല്ലൊന്നുമല്ല ഈ കോലാഹലങ്ങൾ ഇമാം അവർകളെ അസ്വസ്ഥപ്പെടുത്തിയത്. ഒരു രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദങ്ങളൊന്നും കേൾക്കാനില്ല. അബൂ ഹനീഫ ഇമാം നന്നായി ശ്രദ്ധിച്ചു, ഒരു കോലാഹലവും കേൾക്കുന്നില്ല. നേരം പുലർന്നപ്പോൾ അദ്ദേഹം ആ വീട്ടിലേക്ക് കടന്നു ചെന്നു. ചോദിച്ചു, ഇന്നലെ രാത്രി സാധാരണ കേൾക്കുന്നത് പോലെ കോലാഹലങ്ങളൊന്നും കേട്ടില്ലല്ലോ, ശബ്ദമൊന്നും കേട്ടില്ലല്ലോ, എന്തു സംഭവിച്ചു ആ ചെറുപ്പക്കാരന്? വല്ല അപകടവും സംഭവിച്ചുവോ? വീട്ടുകാർ പറഞ്ഞു, അപകടമൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ നാട്ടുകാർ പലരും പരാതിപ്പെട്ടത് പ്രകാരം രാജാവിൻ്റെ ഭടന്മാർ വന്ന് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ മഹാമനീഷി അബൂ ഹനീഫ ഇമാം അവർകൾക്ക് ഈ കഥ കേട്ടപ്പോൾ വല്ലാത്ത ദയ തോന്നി. മഹാനവറുകൾ നേരെ രാജസന്നിധിയിലേക്ക് വെച്ചു പിടിച്ചു. രാജസന്നിധിയിലെത്തി രാജാവിനെ മുഖം കാണിച്ചപ്പോൾ രാജാവിന് വല്ലാത്ത ബഹുമാനം തോന്നി. തൻ്റെ മുമ്പിൽ വലിയ പർവ്വത സമാന പണ്ഡിതൻ വന്നു നിൽക്കുന്നു. ആഗമനോദ്ദേശ്യം എന്താണെന്ന് ചോദിച്ചു. ബഹുമാനത്തോടുകൂടെ ആഗമനോദ്ദേശ്യം തിരക്കിയ രാജാവിനോട് അബൂ ഹനീഫ ഇമാം അവർകൾ പറയുകയാണ്, എൻ്റെ അയൽവാസിയെയാണ് ഇന്നലെ രാത്രി പിടിച്ചുകൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പാവപ്പെട്ടവനാണ്, ഒരല്പം ശബ്ദ കോലാഹലം ഉണ്ടാക്കുമെന്നത് ശരി തന്നെ, പക്ഷെ അപകടമൊന്നുമില്ല, ആളുകൾക്ക് അക്രമമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി നിൽക്കാം, നിങ്ങൾ അദ്ദേഹത്തെ എന്നോടൊപ്പം വിടണം. ഈ ആവശ്യം മഹാനായ അബൂ ഹനീഫ ഇമാമിൽ നിന്ന് കേട്ടപ്പോൾ ഇമാം അവർകളോടുള്ള ബഹുമാനം മുൻനിർത്തി രാജാവ് ആ ചെറുപ്പക്കാരനെ വിട്ടയക്കുകയാണ്. ചെറുപ്പക്കാരൻ തെല്ല് കൗതുകത്തോടെ അതിശയത്തോടെ അബൂ ഹനീഫ ഇമാമിനോട് കൂടെ ഭക്തി ബഹുമാനപൂർവ്വം നടന്നു പോവുകയാണ് മഹാനവറുകളുടെ വീട്ടിലേക്ക്. അദ്ദേഹം ചിന്തിച്ചു, രാവ് പുലരുവോളം മദ്യം കഴിച്ച് കോലാഹലം സൃഷ്ടിക്കുന്ന എന്നെ എന്തിനാണ് ഈ മഹാപണ്ഡിതൻ രക്ഷപ്പെടുത്തുന്നത്? എനിക്ക് വേണ്ടി എന്തിനാണ് ഇദ്ദേഹം വക്കാലത്ത് പറയുന്നത്? ആ കൗതുകത്തോടുകൂടെ അദ്ദേഹം നീങ്ങിയപ്പോൾ ഏതാനും ദിവസങ്ങൾ മഹാനവറുകളുടെ കൂടെ താമസിക്കാൻ ഇദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായി. സ്നേഹമസൃണമായ പെരുമാറ്റവും വാത്സല്യപൂർണമായ ഇടപെടലും കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത താല്പര്യം തോന്നി. ഈ മദ്യപനായ യുവാവ് മഹാനായ ഇമാമവർകളുടെ പെരുമാറ്റത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം നന്മയുടെ വഴികളും പാഠങ്ങളും പഠിച്ചെടുക്കുകയും തൗബ ചെയ്ത് വലിയൊരു പണ്ഡിതനായി ആലിമും ആബിദുമായി പിൽക്കാല ചരിത്രത്തിൽ മാറുകയും ചെയ്തു എന്നതാണ് വാസ്തവം. പ്രിയപ്പെട്ടവരെ, കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്, ഒറ്റപ്പെടുത്താൻ അതിലേറെ എളുപ്പമാണ്. ആളുകളെ, തെറ്റുകാരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുന്നതിനപ്പുറം ചേർത്തു നിർത്താനും സ്നേഹമസൃണമായ ഒരു പെരുമാറ്റത്തിലൂടെ, ഒരു തലോടലിലൂടെ, നല്ല വാക്കുകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ അവരെ നന്മയുടെ വഴിയിലേക്ക് നയിക്കാനും നമുക്ക് സാധിച്ചാൽ നമ്മളാണ് യഥാർത്ഥ പ്രബോധകൻ. അള്ളാഹു നമുക്ക് നന്മയുടെ വഴിയിലേക്ക് ജനങ്ങളെ നയിക്കുന്നതിന് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.